ചുട്ടെഴുത്തുകൾ ആ, ഇ, ഉ, എ എന്ന അടിസ്ഥാന സ്വരങ്ങൾ തന്നെയാണ് ചുട്ടെഴുത്ത്. ചൂണ്ടുന്ന എഴുത്ത് എന്ന് തമിഴർ ഇതിനെ വിളിക്കുന്നു. ചൂണ്ടുന്ന എഴുത്ത്. ഇതിൽ ആ ദൂരത്തെയും ആ പുസ്തകം, ഇനി ഈ സമീപത്തെയും ഈ പൂക്കൾ, ഉ മധ്യത്തെയും കുറിക്കുന്നു. ആ ദൂരത്തെ കുറിക്കുന്നു, ഈ സമീപത്തെ കുറിക്കുന്നു, ഉ മധ്യത്തെ കുറിക്കുന്നു. എ എന്നത് ചോദ്യരൂപമുണ്ടാക്കുന്നതിനാണ്. മധ്യത്തെ കുറിക്കുന്ന ഉ ലോപിച്ചു പോയിട്ടുണ്ട്. തമിഴിൽ ഇപ്പോഴും ഉനക്ക് എന്നൊരു രൂപം ഉണ്ട്. എ എന്ന ചോദ്യരൂപത്തിന് എ എന്ന ദീർഘരൂപവും ഉണ്ട്. ചുട്ടെഴുത്തുകളാണ് വിവേചക സർവനാമങ്ങൾ. വിവേചിക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഈ പേര് അതിന് വന്നത്. ചുട്ടെഴുത്തുകളാണ് വിവേചക സർവനാമങ്ങൾ. വിവേചിക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്. ഉദാഹരണം ആ, ഈ, ഒരു. പാണിനീയത്തിൻ്റെ തൊണ്ണൂറ്റിയഞ്ചാം കാരികയിൽ ആ, ഇ, എ എന്നീ ചുട്ടെഴുത്തുകൾക്കുള്ള തദ്ധിതങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ങ, ന, ത്ര എന്നീ ശബ്ദങ്ങളെ കൂട്ടിച്ചേർത്ത് സർവനാമങ്ങളിൽ നിന്നും തദ്ധിതങ്ങളെ സൃഷ്ടിക്കാം എന്നും അദ്ദേഹം പറയുന്നു.